നേരത്തെ കണ്ടില്ല 1 mm, അതിൻ്റെ നേരെ വലുതാണ് ഇത് 2 mm.
ആ, ഇത് 2 mm, നേരത്തെ കണ്ട 1 mm, ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കണ്ടത് 6 mm.
ആ ആ ഇത് 6 mm.
ഇത്
ഇത് നമ്മൾ വലിയ വരാലിന് കൊടുക്കുന്നതാണ്.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ യഹ്‌യ കുറുമ്പത്തൂരിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനായിട്ട് ഒരുപാട് പുതിയ സ്റ്റോക്ക്, വരാൽ കുഞ്ഞുങ്ങളെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സ്ഥലം ഇതെവിടെയാണ്, എന്താണെന്ന് ആദ്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഇത് മലപ്പുറം പുത്തനത്താണിക്കടുത്ത് ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ സ്ഥലത്ത് കുറുമ്പത്തൂർ അല്ലേ?
കുറുമ്പത്തൂർ, ആദവനാട് കുറുമ്പത്തൂർ.
കുറുമ്പത്തൂർ. ഈ വരാൽ കുഞ്ഞുങ്ങളെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്രയായി?
വരാൽ കുഞ്ഞുങ്ങളെ പരിപാടി തുടങ്ങിയിട്ട് നമ്മൾ മീനിൻ്റെ പൊതുവേ മീനിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് ഒരു 8-10 കൊല്ലമായി.
ആ
വരാലുക്ക് മാറിയിട്ട് ഇപ്പോൾ ഒരു 4.
ആണ് സ്ഥലത്ത് കണ്ണൻ, ഏതൊക്കെ പേരുകൾ പറയും?
കണ്ണന്, കൈച്ചിൽ, പിന്നെ ബ്രാല്, പിന്നെന്താ പല പേരുണ്ട്.
ആ ആ പല പേര്. ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് കൊടുക്കുന്നത് viyatnam varal. അപ്പോൾ കുഞ്ഞുങ്ങളായി എങ്ങനെ, ഏത് ദിവസം മുതൽ ഏത് എത്ര ഇയർ, എത്ര അതിൻ്റെ വയസ്സെങ്ങനെ, എങ്ങനെ കാര്യങ്ങൾ?
ഇതിപ്പോൾ 70 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കണത്.
70 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ
ആ ആ ഇനിയാണ് ഇവരെ വളർച്ച.
വളർച്ച. ഇപ്പോൾ കേരളത്തിൽ എവിടെ എല്ലായിടത്തൊക്കെ എന്തുണ്ട്?
ഓൾ കേരള നമ്മൾ ഡെലിവറി ഉണ്ട്.
ഓൾ കേരള. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ഇടയിൽ യഹിയയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തൊക്കെ എന്തുണ്ട്, ഡെലിവറി ഉണ്ടാവും. പിന്നെ അത് ആ വീഡിയോൻ്റെ ഇടയിലുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ ഏകദേശം 70 ദിവസം മുതലുള്ള കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങളെ സൈസ് ഒന്ന് പറയാമോ, എത്ര ദിവസമായതാണെന്നുള്ളത്?
ഏത് ഇതൊക്കെ ഒരു ബാച്ച് തന്നെയാണ്.
ഇത് ആ
പക്ഷേ ഇത് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുഞ്ഞുങ്ങളാണിത്. പക്ഷെ അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരെ തിരഞ്ഞല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ഇതാണ്ടാ ഈ ഒരു വരാൽ ഏകദേശം 3 ഇഞ്ച് സൈസിൻ്റെ മേലുണ്ട്.
ഇത് 3 ഇഞ്ച് സൈസിൻ്റെ മേലുണ്ട്.
ആ,
ഇതിൽ തന്നെയാണ് ഈ കുഞ്ഞ്, ഈ സൈസുള്ളതും.
2 ഇഞ്ച് സൈസുള്ളൂ. ആ,
അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മൾ ഒരു കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല 1000 കുഞ്ഞുങ്ങളിട്ടാൽ ഓൽക്കാകെ കിട്ടുക എത്ര ഉണ്ടാവുക? ഒരു 100-ഓ 200-ഓ കുഞ്ഞുങ്ങളെ പിടിക്കുമ്പോൾ കിട്ടുക. ഇതിൻ്റെ രണ്ടിൻ്റെ സൈസ് കണ്ടില്ലേ? സൈസിൻ്റെ മാറ്റം കണ്ടില്ലേ?
മാറ്റില്ല. അപ്പോൾ ഒരേ സൈസിലുള്ള ഒരേ ബാച്ചിൽ.
ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളെ മാക്സിമം ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളെടുക്കാൻ നോക്കുക.
ഇപ്പോൾ പണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മളെ ഇതിൻ്റെ ബ്രീഡിംഗ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ?
ആ ബ്രീഡിങ് എന്താ അറിയോ, ബ്രീഡിങ് നമുക്ക് നഷ്ടമാണ്. എന്താ വെച്ചാൽ പിന്നെ നമുക്കൊരു കുഞ്ഞ് നമ്മൾ ബ്രീഡ് ചെയ്ത് ഏകദേശം ഈ സൈസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 രൂപ 6 രൂപേൻ്റെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതാണ് പിന്നെ ഒരുപാട് വെള്ളത്തിനും ആവശ്യമാണ്. അപ്പോൾ വെള്ളത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ട് ഈ വേനൽക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് നമ്മൾ ബ്രീഡിങ് കുറച്ചതാണ്.
കുറച്ച്.
പിന്നെ ഞാൻ ബ്രീഡ് ചെയ്ത, നമ്മളിവിടെ ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ, നേരത്തെ കാണിച്ചു കൊണ്ടാണ്. ആ,
അവിടെയുണ്ട്.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഇത് കൊടുക്കലുണ്ട്. ഇപ്പോൾ viyatnam varal മാത്രമേ ഉള്ളൂ.
കൊള്ളുന്നു.
ഇപ്പോൾ viyatnam varal മാത്രമേ ഉള്ളോ അല്ലെങ്കിൽ?
ഇപ്പം എല്ലാതും ഉണ്ട്.
ആ,
റെഡ് തിലോപ്പി ഉണ്ട്, പിന്നെ സിലോപ്പി ഉണ്ട്, കാർപ്പുണ്ട്, ഗ്രാസ് കാർപ്പുണ്ട്, വാളുണ്ട്, ഒക്കെ ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മളെ ടാങ്കുകളിപ്പോൾ ഈ കണ്ടില്ലേ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
ആ,
അപ്പോൾ ഇൻഷാല്ലാ അത് ശനിയാഴ്ചക്കൊക്കെ ടാങ്കുകൾ ഫുള്ള് പണി കഴിഞ്ഞ് തിങ്കളാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന്, തിങ്കൾ ചൊവ്വൊക്കെ ആകുമ്പോഴത്തേന് എല്ലാ മീനുകളും ഉണ്ടാവും.
എങ്ങനെ ഇതിൻ്റെ ബിസിനസ്സൊക്കെ ഇപ്പോൾ ഏതായാലും?
കുഴപ്പമില്ല.
ഇപ്പോൾ viyatnam വരാലുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ടാങ്കുകളിൽ ഇപ്പോൾ ഏതൊക്കെ സൈസിലുള്ളതുണ്ട് ഇപ്പോൾ
2 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെയുള്ള കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്? ഇപ്പോൾ ബൾക്കായിട്ടും കൊടുക്കും, സ്മോളായിട്ട് ഇത് കൊടുക്കും.
നമ്മൾ ഇവിടെ ഒരുവിധം കുറച്ചൊക്കെ ഫാമുകൾക്ക് നമ്മൾ തന്നെ കൊടുക്കുന്നു.
ആ, അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ സൈറ്റിലെത്തിച്ച് കൊടുക്കും, വലിയ ഓർഡർ ആണെങ്കിൽ അല്ലേ?
5000-ൻ്റെ ഒക്കെ മേലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാം.
ആ, സൈറ്റിലെത്തിച്ച് കൊടുക്കും.
അല്ലെങ്കിലും കൊറിയർ
ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ എത്തിച്ച് കൊടുക്കും, അല്ലാത്ത പക്ഷം അത് കൊറിയറായിരിക്കും. അപ്പോൾ അത് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് പൈസ അത് അഡ്വാൻസ് ഗൂഗിൾ പേയിൽ അടച്ചു കഴിഞ്ഞാൽ ആ സാധനം സൈറ്റിലെത്തിച്ച് കൊടുക്കും.
നമ്മളവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
ഓക്കെ. കാര്യമായിട്ട് ഇവർക്ക് കൊടുക്കേണ്ട തീറ്റ എന്താണെന്ന് പറയാം?
തീറ്റ പെല്ലറ്റ്, തീറ്റ ഞാൻ കാണിച്ചു തരാം. തീറ്റ അവർക്ക് കൊടുക്കേണ്ട രീതികളും ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ. അപ്പോൾ നമ്മളെ ഈ വീഡിയോയിൽ കാരണം ഇത് 4-5 വർഷമായി ഈ ഒരു മേഖല ഈ ഇപ്പം ഇതിൽ കിടക്കുന്നതൊക്കെ അതേ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട അതേ സൈസുള്ള തന്നെയാണോ?
ഇത് 3 ഇഞ്ച് സൈസുള്ളത്.
ആ, ഇതാണിപ്പോൾ തീറ്റ പെല്ലറ്റ്.
ഇതാണ് നമ്മളെ തീറ്റ പെല്ലറ്റ്. ഇത് 1 mm ആണ് കേട്ടോ.
ആ, ഇവരെ സൈസ് കൂടുന്നതിനനുസരിച്ച് MM കൂട്ടി വരണം അല്ലേ?
തീറ്റ എടുക്കണുണ്ടോ?
അപ്പോൾ അവിടെ പല ടാങ്കുകളുണ്ട്. ഇതാ നിൽക്കുന്ന ഓരോ ടാങ്ക്, ഇതിലൊക്കെ ഓരോരോ സൈസിലുള്ളതാണ്. അപ്പുറത്തൊരു ടാങ്ക് ഉണ്ട്, ഇപ്പുറത്തൊരു ടാങ്ക്, ഇതിലൊരു ടാങ്ക്.
അത് 2.5 ഇഞ്ച് കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ പിന്നെ അവിടെ ആ കാണുന്ന സ്ഥലത്ത് വലിയൊരു റമ്മിൽ വലിയ കുഞ്ഞുങ്ങളുണ്ട്.
ഞാൻ അവരെ തീറ്റെടുക്കുന്നത് കാണാം.
ഇനി ഇവരെ തീറ്റിടും.
ഇവർ തീറ്റെടുക്കുന്നുണ്ടോ? ഇത് 2.5 ഇഞ്ച് കുട്ടികളാണ്.
മഴക്കാലത്ത് വെള്ളം പൊന്തിയിട്ട് പോവോ?
അല്ല, അതിനൊക്കെ പമ്പ് അല്ല, പമ്പുണ്ട്.
ആ തിളക്കണൊക്കെ കുഞ്ഞുങ്ങളാട്ടാ. ഇത്
ഇത് 6 mm. ഇത് നമ്മൾ വലിയ വരാലിന് കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇടാ.
ഇത്ര ആ നല്ല സൈസുണ്ട്. അത് ഇത് വലിയ സൈസായ വരാൽക്കിന് കൊടുക്കുന്നതിന്
ആ ഇത് നമ്മൾ വലിയ അത് ആ ടാങ്കിലുള്ള വലിയ വരാലിന് കൊടുക്കുന്നതാണ്.
കൊടുക്കണം. ഓക്കെ.
നേരത്തെ കണ്ടില്ല 1 mm, അതിൻ്റെ നേരെ വലുതാണ്.
ആ
ഇത് 2 mm.
ഇത് 2 mm, നേരത്തെ 1 mm, ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കണ്ടത് 6 mm.
ആ മറ്റേ 2 mm, ഇത് 2 mm. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടാ, ഇപ്പോൾ നമ്മൾ 7 മാസം കൊണ്ട് 1 കിലോ തൂക്കം വരുമെന്ന് പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ പ്രോട്ടീൻ കുറഞ്ഞ തീറ്റ കൊടുത്തിട്ട്, ആൾക്കാർ ഇതിനെ തീറ്റനെ പറ്റിയിട്ട് അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ പ്രോട്ടീൻ കൂടിയ തീറ്റ കൊടുത്തിട്ട് വളർത്തുക ആരായാലും.
ഓക്കെ. ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുള്ള രണ്ടാളുകളാണിത്. അപ്പോൾ അവരെ കുറിച്ച് യഹിയ പറയും.
പെരിന്തൽമണ്ണ എന്നാണ്, പെരിന്തൽമണ്ണ എന്നല്ലേ
ആ
പെരിന്തൽമണ്ണ.
അതിൻ്റെ പേരെന്താ?
എൻ്റെ പേര് അർഷാദ്.
ആ
അർഷാദ്. ഇപ്പം സാഫിർ.
സാഫിർ.
പെരിന്തൽമണ്ണ അങ്ങാടി തന്നെ.
അങ്ങാടില്ല, ഒന്ന് കുറച്ച് പോകണം.
ഇപ്പോൾ അവിടെ ഇതുണ്ടാക്കിയിട്ടുണ്ടാവും, പഴുതാക്കുളമാണോ അതോ അങ്ങനെ
ഞങ്ങൾ ടാങ്കിലാണ്
ടാങ്കിലാണല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങളിടാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ വാങ്ങാൻ വേണ്ടി വന്നത്
കുഞ്ഞുങ്ങൾ വാങ്ങാൻ ടെസ്റ്റ് ചെയ്ത്
ഒരു ടെസ്റ്റ് ചെയ്യാണ്.
ടെസ്റ്റ്
നോക്കുകയാണ്.
ഈ ഒരു സാമ്പിള് വളർത്തി നോക്കിയിട്ട് പിന്നെ അതൊരു വലിയ സംരംഭമാക്കിയിട്ട് ചെയ്യാനാണ്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ചെയ്യാനാണ്. അത് എങ്ങനെയാണ് അത് പോണത് അതിനനുസരിച്ച്.
ഒലിപ്പോൾ ഒരു 100 കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം പിന്നീട് വലുതാക്കാനുള്ള വലിയൊരു കർഷകരാണ് ഇവർ.
ഓക്കെ ഓക്കെ. നമ്മൾ പറയുകയാണെങ്കിൽ യഹിയ ഒരു ഭിന്നശേഷിക്കാരൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ യഹിയൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെടാം. Okay, good bye.